പക്ഷേ ഇത്തവണത്തെ വിഷു എനിക്കൊരു ഭയങ്കര സന്തോഷമുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ പങ്കെടുക്കാത്ത രീതിയിലുള്ളൊരു വിഷുവായിരുന്നു. കാരണം ഇപ്പം അടുത്ത കാലത്തായിട്ട് എൻ്റെ പിറന്നാളിന് എവിടുന്നെങ്കിലുമൊക്കെ വരും എൻ്റെ രണ്ട് മക്കളും.
നമസ്കാരം, അമ്മ വീടിൻ്റെ വിഷു ആശംസകൾ. ഈ വർഷത്തെ വിഷു എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ വിഷുവാണ്. കാരണം വെച്ചാൽ ഒരു വിശിഷ്ട അതിഥി നമ്മുടെ ഒപ്പം ഉണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു 10 അമ്മമാരെ ദുബായിൽ കൊണ്ടുവരാനുള്ള ഒരു പ്രോജക്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. വിഷു നമ്മൾ നല്ല ഗംഭീരമായിട്ടൊക്കെ ആഘോഷിച്ചു. അപ്പം അതിനെക്കുറിച്ച് നമുക്കൊരു രണ്ട് വാക്ക് നമ്മുടെ ഗസ്റ്റിനോട് ചോദിക്കണതല്ലേ ഏറ്റവും നല്ലത്.
വിഷു സാധാരണ ദുബായിൽ മാത്രമല്ല, എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഞാൻ എല്ലാ ഉത്സവ ദിനങ്ങളിലും ആശംസകൾ അറിയിക്കാറുണ്ട്. അത് വിഷു ആകട്ടെ, ഓണമാകട്ടെ, പെരുന്നാളാകട്ടെ. ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പം ഞാൻ കുറേ കാലം ഖത്തറിലായിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ ആശംസകളൊക്കെ ഞാൻ മെസ്സേജായിട്ടും അല്ലാതെ ഫേസ്ബുക്കിലൂടെയൊക്കെ ഞാൻ അറിയിക്കാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ വിഷു എനിക്കൊരു ഭയങ്കര സന്തോഷമുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ പങ്കെടുക്കാത്ത രീതിയിലുള്ളൊരു വിഷുവായിരുന്നു. കാരണം ഈ ആരുമില്ലാതെ നിരാലംബരായ ഒരു 10 അമ്മമാർ വരിക, അവരോടൊപ്പം വിഷു പിന്നെ സദ്യ കഴിക്കുക, അവർ കാര്യങ്ങൾ പറയുക, എല്ലാവരും അവരുടെ വേദനകളൊക്കെ പറയുമ്പോഴും അവരുടെ കണ്ണ് നിറയുന്നതോ കണ്ടമാനം കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടൊന്നും അല്ല അവർ പറയുന്നത്. പക്ഷേ അവരുടെ ഉള്ളിലെ വേദന നമുക്കവർ പറയുന്ന വാചകങ്ങളിലും മുഖത്തും വളരെ സ്പഷ്ടമായിട്ട് തിരിച്ചറിയാൻ പറ്റി. അപ്പോൾ നമുക്ക് ആലോചിച്ച് ഈശ്വരാ, ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ ഓരോരുത്തർ കിടന്നങ്ങ് മലമറിക്കുന്ന കണ്ടാൽ ഇങ്ങനെ എത്ര ഈ അമ്മമാരുടെയൊക്കെ മക്കളോ മറ്റ് ബന്ധുക്കളോ ഒക്കെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇവർ ചിന്തിക്കാത്തത് എന്താ, നാളെ ഇതുപോലെ ആയാലോ ഞാനും, അങ്ങനെ ഒരു ചിന്തയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പക്ഷേ ഏതായാലും അവർക്കൊന്നില്ലെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ഈ ക്ലാരിഡ്ജിലെ അമ്മ വീട്ടിനകത്ത് നമ്മുടെ എന്താ പറയുക, കുമാർ, അല്ല മുഴുവൻ പേര് ശ്രീകുമാർ എന്നാണ് തോന്നുന്നല്ലേ, അദ്ദേഹത്തിനൊരു മനസ്സ് തോന്നിയത് വലിയ ദൈവാധീനമാണത്. കാരണം വെച്ചാൽ ഇങ്ങനൊന്നും അങ്ങനെ ആരും ഇത്രയും പേരെ ഒരു ഫ്ലൈറ്റിൽ കൊണ്ടുവന്ന് ഇറക്കി, അത് ദുബായ് കൊടുങ്ങല്ലൂർ ദയ അല്ലേ അഗതി മന്ദിരം, അവിടെ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ദുബായിൽ കൊണ്ടുവന്ന് ഇറക്കി എൻ്റെ എല്ലാ ഫോർമാലിറ്റീസും ചെയ്ത് അവരെ കൊണ്ടുവരിക, അവരെ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അവരുമായിട്ട് സംസാരിക്കുക, അടുത്ത ദിവസം അവരുമായിട്ടൊരു സദ്യ ഉണ്ണുക, ഇതൊക്കെ ഞങ്ങൾക്കും കൂടെ പുണ്യം കിട്ടുന്ന കാര്യമാണ്. വല്ലവർക്കും പുണ്യം കിട്ടാൻ വേണ്ടി ശ്രീകുമാർ ഇങ്ങനെ കാശ് കളഞ്ഞല്ലോ എന്നുള്ള ഒരു ചെറിയ കുറ്റബോധമുണ്ട് വാസ്തവത്തിൽ. എന്നാലും എനിക്ക് ഒരുപാട് ബഹുമാനത്തോടെ പറയാണ്, ഇങ്ങനെയും ആൾക്കാരിന്ന് ഭൂമിയിലുണ്ട് എന്ന് കാണുന്നതിൽ ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. ഞാൻ ഭഗവാനോട് നന്ദി പറയാണ് എല്ലാ അർത്ഥത്തിലും. ആ അമ്മമാരുടെ മാത്രമല്ല, ഇതുപോലുള്ള അമ്മമാരെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുകയും അവരോടൊപ്പം സഹതപിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഒരുപാട് അമ്മമാരുടെ ഒരു അനുഗ്രഹവും ആശംസയും ശ്രീകുമാറിനും കുടുംബത്തിനും എന്തായാലും ഉണ്ടാവും.
ഈ ഒരു അമ്മമാരെ കാണാൻ വേണ്ടി ഇവിടെ വിഷു ആഘോഷിക്കാൻ വേണ്ടി വന്നപ്പോൾ വീട്ടിലെന്തായിരുന്നു ഒരു?
അല്ല, വീട്ടിലെന്താ വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. ഇപ്പം അടുത്ത കാലത്തായിട്ട് എൻ്റെ പിറന്നാളിന് എവിടുന്നെങ്കിലുമൊക്കെ വരും എൻ്റെ രണ്ട് മക്കളും. അത് രണ്ട് മക്കളും നല്ല കുഞ്ഞുങ്ങളാട്ടോ, പിന്നെ നല്ല കുഞ്ഞുങ്ങളാണ് അവർ രണ്ടുപേരും.
ആ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
പക്ഷേ ഓണം, വിഷു, അല്ലെങ്കിൽ പെരുന്നാൾ, അല്ലെങ്കിൽ അതുപോലെ ദീപാവലി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് ആഗ്രഹമുണ്ട്. ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഇപ്പം അലങ്കൃതയ്ക്ക് ഡാഡാ വരണം എന്ന് ആഗ്രഹമുണ്ട്, പ്രാർത്ഥനയ്ക്കും നക്ഷത്രയ്ക്കും ഇന്ദ്രജിത്ത് കൂടെ ഉണ്ടാകുന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അത് നമ്മുടെ ഈ തൊഴിൽ ചിലപ്പം ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെയെങ്കിലും ആണെങ്കിൽ പോട്ടെ, ഒരു ദിവസം ഒന്ന് വരാം. ഇതിപ്പോഴത്തെ ഷൂട്ടിങ്ങുകൾ നിങ്ങളൊക്കെ കാണുന്നില്ലേ, അമേരിക്കയിലും ലണ്ടനിലും അവിടെ ഇവിടെയൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു ദീപാവലിക്കോ അല്ലെങ്കിൽ ഒരു വിഷുവിനോ ഒക്കെ ഒന്ന് ചെല്ലണം എന്ന് പറഞ്ഞാൽ ഈ പോയി വരവ് തന്നെ ഒരു അധിക ചിലവും ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് അത് പറ്റാറില്ല. പക്ഷേ കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓണമോ, അത് പ്രത്യേകിച്ച് ഇപ്പോൾ കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് എൻ്റെ പിറന്നാളിന് കറങ്ങി തിരിഞ്ഞ് രണ്ടുപേരും എത്തും. അതിങ്ങനെ കൊച്ചുമക്കളാണ് അതിൻ്റെ ഒരു ചുക്കാൻ പിടിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ കാലത്തെ പണ്ടത്തെ പോലെ സദ്യയൊന്നും വേണ്ടല്ലോ, എല്ലാവർക്കും ഓരോ കേക്ക് മുറിച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ നല്ല രസമാണ്. പ്രാർത്ഥന കുറച്ച് വലിയ കുട്ടിയാണ്, നിർബന്ധമില്ല. നക്ഷത്രയ്ക്കൊരു കേക്ക് മുറിക്കണം, അലങ്കൃതയ്ക്ക് വേറെ മുറിക്കണം. ചുരുക്കം പറഞ്ഞാൽ 2-3 കേക്ക് ഇങ്ങനെ മുറിച്ച്. അപ്പം അതാണ് അമ്മൂമ്മയുടെ ഒരു പിറന്നാളാഘോഷത്തിൽ ഏറ്റവും സന്തോഷം അവർക്കതാ, കേക്ക് മുറിക്കുക എന്നുള്ളതാണ്. പിന്നത്തെ ഊണൊക്കെ ഒരു വഴി കൂടെ എൻ്റെ പഴയ രീതിയിൽ അങ്ങ് നടക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇത്തവണ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു കാര്യത്തിന് ഞാൻ പോവുകയാണ്. അത് ഭയങ്കര ഇങ്ങനെ അത് മാത്രമല്ല, എനിക്ക് ശ്രീകുമാരനോട് തോന്നി ബഹുമാനം. വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്തെല്ലാം പബ്ലിസിറ്റി കൊടുക്കാം അല്ലേ? എന്നിട്ട് ഞാനിവിടെ വരുമ്പോൾ ഓരോരുത്തർ ചോദിക്കുക, എന്തുവാ ചേച്ചി, ശേ ചേച്ചി പറയാത്തതായിരുന്നു നേരത്തെ ഇതൊക്കെ. ഞാൻ പറഞ്ഞു, ഞാനാണോ പറയട്ടെ, ഞാനതിലെ ഒരു അതിഥിയായിട്ട് പോകുന്നതേ ഉള്ളൂ. അദ്ദേഹം എന്തുകൊണ്ട് പറയാത്തത് നിങ്ങൾ ചോദിക്കുക. അപ്പോൾ അങ്ങനെ ഒരു വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാതെ ഒരൊറ്റ സ്പോൺസർമാരെ അന്വേഷിക്കാതെ അതൊക്കെ നടത്തുക എന്ന് പറയുമ്പം അത് ഒരു മഹാകാര്യമാണ്. അപ്പം ഈ ശ്രീകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് ഒത്തിരി കാലമായിട്ട് അറിയാം. അന്നോട്ട് ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു, എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ എൻ്റെ തൊട്ട് കഷ്ടപ്പാടിൽ നിന്ന് എല്ലാവരും അങ്ങനെയാണ്, ഞങ്ങളെല്ലാവരും അങ്ങനെയാണ്. നമ്മൾ വളരണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെടണം. ഒരു കസേരയെ കുത്തി ഇരുന്നിട്ട് എനിക്ക് മാത്രം എന്താ ഇതൊന്നും ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ആ കഷ്ടപ്പാടിൻ്റെ ഒരു പ്രതിഫലമാണ് ഈശ്വരൻ തരുന്നതൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ ശ്രീകുമാരനുണ്ടായ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അതിനകത്തൊരു ദൈവാധീനമുണ്ട്, യാതൊരു സംശയമില്ല.
അവർക്കിങ്ങനെ അറിയോ അഗതി മന്ദിരം?
അല്ല, അവർക്ക് അഗതി മന്ദിരം ഇങ്ങനെ ആരുമില്ലാത്ത അമ്മമാരെ താമസിപ്പിക്കുന്ന സ്ഥലം. കാരണം ഇപ്പം ട്രിവാൻഡ്രത്ത് തന്നെ ചിലപ്പോൾ ഞങ്ങളുടെയൊക്കെ പുറത്തിപ്പോൾ അലങ്കൃതയുടെ പിറന്നാളിന് തൊട്ടടുത്തൊരു ജനസേവ എന്നൊരു ഇങ്ങനത്തെ ഇതുപോലത്തെ ഒരു മന്ദിരമുണ്ട്. അപ്പോൾ അവിടെ ഊണ് കൊടുക്കും. ഞാനും അതെ, ഇതുപോലെ ഇപ്പോൾ എൻ്റെ ജ്യേഷ്ഠനാണെങ്കിലും ഞങ്ങളൊക്കെ അതെ, തിരുവനന്തപുരത്ത് ശ്രീചിത്ര ഹോം, പിന്നെ ചെഷയർ ഹോം, ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ, കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പം ഞാനെപ്പോഴും ഈ സുഖേട്ടൻ്റെ ഒരു ആണ്ടുബലി വരുമ്പോഴൊക്കെ ഈ അടുത്ത കാലത്ത് ഇപ്പം ഒരു പുതിയ ഒരു ഇതുണ്ട്, നമ്മുടെ പുള്ളിയുടെ പേര് വിനയൻ എന്നാണ്. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഒരു എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാം, നമുക്ക് 100 200 പേർക്ക് കൊടുക്കാം. പുള്ളി അത് പാക്ക് ചെയ്ത് കണ്ടെയ്നറിനകത്ത് ഊണ് കൊണ്ട് വയ്ക്കും. ഇത് വന്ന് വാങ്ങിക്കാൻ ആൾക്കാർ ചിലപ്പോൾ നമ്മൾ ഓ ചേച്ചി 100-200 പേരൊക്കെ വരത്തുള്ളൂ കഷ്ടിച്ചെന്നൊക്കെ പറയും. ചിലപ്പോൾ അവിടെ ചിലപ്പോൾ 250 300 വരും. അപ്പം ആഹാരത്തിനോട് മനുഷ്യന് ആവശ്യം അറിയാമല്ലോ, പക്ഷേ അതുപോലെ കഴിക്കാനുള്ള ഒരു നിവൃത്തികേട് കൊണ്ട് ഇപ്പം ഇപ്രാവശ്യം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. നമ്മുടെ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ ഒരു 100-200 പേർക്ക് ഭക്ഷണം കൊടുക്കാൻ ഞാൻ ഈ വിനയൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്കതറിയാം. എന്താ അമ്മമ്മ അങ്ങനെ? ഞാൻ പറഞ്ഞു ആരുമില്ല മോളെ, പാവം ആ അമ്മമാരുടെ മക്കളൊക്കെ എവിടേക്കോ പോയി, ചിലർക്ക് അവർക്കറിയത്തില്ല എവിടെ ഉള്ളതെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്കും ഇല്ലേ പണ്ട് ഓണം ഉണ്ടതും വിഷു ഉണ്ടതും ഒക്കെ കാണും. അപ്പോൾ അങ്ങനെ അപ്പോൾ അവർക്കതൊരു ചെറിയ സങ്കടമുണ്ട് അതിനകത്ത്. എന്തിനാ അമ്മൂമ്മ ഇട്ടിട്ട് പോയതെന്നൊക്കെ ചോദിക്കുന്നതൊക്കെ ഉണ്ട്. കുറച്ചുകൂടെ കൊച്ചിലെ ഇപ്പോൾ കുറച്ചുകൂടെ ഒരു അറിഞ്ഞു വരുന്നുണ്ട്, ഇങ്ങനെ ഒരു സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്, ഇങ്ങനെ മക്കളൊക്കെ നോക്കാതെ നിരാലംബരായിട്ട് കഴിയുന്നവരുണ്ടെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ വിഷു ആഘോഷിച്ച അവരുടെ ആ ഒരു സന്തോഷവും വിഷു കൈനീട്ടം കൊടുക്കലും അവരുടെ കൂടെയുള്ള ഭക്ഷണവും അവർ വന്ന് വർത്തമാനം പറയുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പം മെയിനായിട്ട് നമുക്ക് ചോദിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ തൊട്ട് എല്ലാവരും മൊബൈലും അവിടെ ഇവിടെയൊക്കെ നിന്ന് വീഡിയോ എടുക്കലും ചോദിക്കണ ക്വസ്റ്റ്യൻസ് തന്നെ അറിയാനുള്ള ആകാംക്ഷ നമുക്കും ഉണ്ട്. അപ്പം ഈ ആടുജീവിതം മൂവിനെ കുറിച്ച് അവൻ്റെ മകൻ ഇത്രത്തോളം ക്ഷീണിച്ചും ഇത്രത്തോളം കഷ്ടപ്പെട്ടും ഒക്കെ വന്ന് ആ ഒരു മൂവി ഇറങ്ങിയപ്പോൾ ഉള്ളൊരു
അതെ, സത്യമാണ്. ഞാനിതല്ലാതെ എവിടെയോ ഒന്നും പറയാനായിട്ട് വാചകം പറഞ്ഞു. കാരണം എൻ്റെ മകൻ, അതായത് പൃഥ്വിരാജ് അഭിനയിച്ചിട്ട് 100 ആയിരമോ ഒന്നും അല്ല, കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്രയും ആശംസ. കാരണം മോൻ്റെ നമ്പർ അറിയില്ല, ഇനിയിപ്പോൾ അഥവാ മെസ്സേജ് അയച്ചാൽ പൃഥ്വിരാജ് കാണുമോ തിരക്കില്ലെന്നൊക്കെ സംശയമുള്ളവരുണ്ട്. അപ്പോൾ എല്ലാ സന്ദേശങ്ങളുടെ അടിയിൽ അമ്മ നിവർത്തി ഉണ്ടെങ്കിൽ ഇതൊന്ന് പൃഥ്വിരാജിന് അയച്ചു കൊടുക്കണേ എന്ന് ഉള്ള ഒരു കുറിപ്പോടു കൂടിയാണിത് വരുന്നത്. ഒരുപാട് പേര്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഗൾഫിൽ നിന്നാണ്, പിന്നെ ലണ്ടൻ, അമേരിക്കയിൽ, പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഈ ഞാൻ പഠിച്ച കോളേജിലൊരു ഗ്രൂപ്പുണ്ട്, അതിൽ കുറച്ചധികം പേര് അമേരിക്കയിലും UK-യിലുണ്ട്. പിന്നെ അല്ലാതെ ഓസ്ട്രേലിയയിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഞാൻ പറയും, മകൻ ചെന്നില്ലെങ്കിൽ അമ്മയെങ്കിലും ഒന്ന് വാടോ ഇങ്ങോട്ട്. ഞാൻ പറയും, ഞാൻ വന്നിട്ട് എന്ത് പറയാനാണ് ജീവിതം. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾ വിളിക്കാൻ പോവാണ് അടുത്ത പ്രാവശ്യം ഒന്ന് ബ്ലസ്സി സാറിനെയും പൃഥ്വിരാജിനെയൊക്കെ കൂടെ ഒന്ന് വിളിക്കുകയാണെങ്കിൽ. ഒന്നാമത്തെ കാര്യം ബെന്യാമിൻ്റെ ആ നോവൽ വായിക്കാത്തവരാരും കാണത്തില്ല, എല്ലാവരും വായിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് വിളിക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്ന് ആരെങ്കിലും നിങ്ങളുടെ പ്രതിനിധികൾ വന്ന് എറണാകുളത്ത് വന്ന് കാണുക. കണ്ടിട്ട് അത് അവർ തന്നെ തീരുമാനിച്ച് അവർ തന്നെ എല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു തീയതിയിൽ നിങ്ങളത് ഫിക്സ് ചെയ്യണം. അപ്പോൾ ഇത്രയും സന്ദേശങ്ങൾ, ഇവരെ കാണണം, ഇവർക്കൊരു സ്വീകരണം കൊടുക്കണം. ഇതൊരു മലയാള സിനിമയെന്നൊന്നുമില്ല, പാൻ ഇന്ത്യ പാൻ ഇന്ത്യ എന്ന് പറയുന്നെങ്കിലും ഒരു യഥാർത്ഥ ഒരു അന്തർദേശീയ നിലവാരം പുലർത്തുന്ന ഒരു ചിത്രമാണ് എന്നൊക്കെ അങ്ങനെയല്ല എന്ന് പറയുന്നവരുണ്ടായിരിക്കും. പക്ഷേ ഞാനൊരു 99% ആൾക്കാരും ഈ ചിത്രം കണ്ടിട്ട് ഭയങ്കരമായിട്ടുള്ള അഭിപ്രായങ്ങളും, അത് പ്രത്യേകിച്ച് മോനെക്കുറിച്ച് എനിക്ക് മോൻ്റെ ഈ പറഞ്ഞിട്ട് കണ്ടപ്പോൾ എനിക്കൊരു പ്രയാസം തോന്നി. ഇവൻ ഇത്രയും അങ്ങ് ബോഡിയൊക്കെ കുറച്ചപ്പോൾ ഞാൻ ചോദിച്ചു ഇതെപ്പോഴായിരുന്നു? കാരണം എന്നോട് കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല. വെയിറ്റ് കുറയ്ക്കണം വെയിറ്റ് കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ അത് ഇയാൾ എങ്ങോട്ടൊക്കെ പോയി 10-31 കിലോ കുറച്ചു. ഡോക്ടർമാരൊക്കെ അത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും അത് ചെയ്തു. എന്തോ ദൈവാധീനം കൊണ്ട് തിരിച്ചു വരുമ്പോൾ മാറി മാറി ഇപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് അതൊക്കെ അങ്ങനത്തെ ചെക്കപ്പൊക്കെ കറക്റ്റായിട്ട് ചെയ്യുകയൊക്കെ ഒരു കുഴപ്പം.
ആ ഒരു കണ്ടീഷൻ ഇപ്പൊ മാറിയോ? ഇത്രയും ഡെഡിക്കേറ്റ് ചെയ്യുമ്പോൾ അമ്മ പറയില്ലേ ഇതിനോ ഇത്രയും
ഞാൻ അതുകൊണ്ട് പറഞ്ഞില്ല. ആ ഫോട്ടോ മാത്രം അസിസ്റ്റൻസിനോടൊക്കെ പറഞ്ഞു, ഇത് അയച്ചു കൊടുക്കല്ലേ, നാളെ എത്തും ജോർദാനിലമ്മ, വേണ്ട ചുമ്മാ ഇരിന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഒളിച്ചു. എന്നിട്ട് പറഞ്ഞ ഞാൻ പറഞ്ഞു നിനക്കൊരു ക്ഷീണമുണ്ടല്ലോ എന്നൊക്കെ ചില ഫോട്ടോ അത് ഈ ക്യാരക്ടറിന് വേണ്ടി ഒരു ശകലം ക്ഷീണിക്കണമെന്ന് ബ്ലസ്സി ചേട്ടൻ പറഞ്ഞു അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ കേൾക്കുന്നുണ്ട് കൊറോണ വന്നപ്പം. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പേടി, ഇനി അവിടെ കാണും ചെന്ന് ആർക്കെങ്കിലുമൊക്കെ വല്ല അസുഖം പിടിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ബ്ലസ്സിയെ അടക്കം ഞാൻ വിളിച്ചു, ചേച്ചി അങ്ങനത്തെ ഒരു കൊറോണ ഇവിടെ ഒന്നുമില്ല, ഇവിടെ എല്ലാ സഹകരണമുണ്ട്, ഡോക്ടർമാർ വരെ കൂടെ താമസിക്കുന്നുണ്ട്, പേടിക്കണ്ട, കുറച്ച് വണ്ണമൊക്കെ കുറച്ചിട്ടുണ്ട് അത് ഈ കഥ എന്നുള്ള മട്ടിൽ പറഞ്ഞല്ലാതെ അത്ര വിശദമായിട്ടിങ്ങനെ എല്ലും തൊലിയാണ് തല കറങ്ങി വീഴുന്ന വരുവാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ അവിടുന്ന് ഏതായാലും
ഈ ഒരു ഡെഡിക്കേഷൻ ഇന്ദ്രത്തേട്ടനും ഉണ്ടോ?
ഇന്ദ്രൻ ചേട്ടനുണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടിയാൽ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അദ്ദേഹം എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ വളരെ കെയർഫുള്ളാണ്. അത് കഴിഞ്ഞ് ഇത് തുടർന്നുകൊണ്ട് പോയാൽ ചിലപ്പോൾ ശരിയാവില്ല അടുത്ത പടത്തിന് എനിക്ക്. കാരണം ഇന്ദ്രൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അയാൾ പിന്നെ ഈ പറഞ്ഞോട്ട് രണ്ടും ചെയ്യും. തടിക്കാൻ പറഞ്ഞാൽ തടിക്കും, മെലിയാൻ പറഞ്ഞാൽ മെലിയും. അതൊക്കെ ഓഫ് കോഴ്സ് അത് ആസ് എൻ ആർട്ടിസ്റ്റ് ഇന്ദ്രനും അതുപോലെ ഡെഡിക്കേഷനാണ്. പക്ഷെ അങ്ങനത്തെ റോളുകൾ വരണം.
അമ്മയുടെ അടുത്ത സിനിമ?
അടുത്ത ഒരു 2-3 സിനിമ, ഒന്നൊരു ചെറിയ ഒരു സ്ഥലത്തെ ഒരു രാഷ്ട്രീയ നേതാ, അങ്ങനെ പലതും വന്നിട്ടുണ്ടെങ്കിലും ഞാനിപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യാൻ പോകുന്നത് നിവിൻ പോളി പ്രൊഡ്യൂസ് ചെയ്തതിൻ്റെ സിനിമയാണ്. നിവിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മോനാണ്. കാരണം നിവിൻ്റെ ലവ് ആക്ഷൻ ഡ്രാമ, അത് ഓഫ് കോഴ്സ് ധ്യാനിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. ആ കുട്ടികളൊക്കെ എനിക്കിഷ്ടമാണ്. ധ്യാന്, അജു, നിവിൻ, പിന്നെ വിശാഖ, അവരൊരു ഗ്യാങ്ങാണ്. അപ്പോൾ ആദ്യം ആ പടം അഭിനയിച്ചു. ആ പടം അഭിനയിച്ചപ്പോൾ എനിക്ക് ഒരുപാട് പേര്, അയ്യോ എൻ്റെ ചേച്ചി നിങ്ങൾ രണ്ടുപേരും കൂടെ അത് ഞാനൊരു കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞ ഡയലോഗൊക്കെ ഇല്ലേ. അപ്പോൾ ആ ഡയലോഗ് വരെ എടുത്ത് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരിങ്ങനെ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ നിവിൻ തന്നെ നിവിൻ്റെ ഒരു പടം മഹാവീര്യർ പറഞ്ഞ് അതിലും വിളിച്ചു പോയി. അതിനകത്ത് ഞാനില്ല ജഡ്ജിയോട് കയറി, ഹോ ശകല ആ എണ്ണ ഞാനുണ്ടാക്കുന്ന എണ്ണ തേച്ചെങ്കിൽ ഇത്രയും കഷണ്ടി ആവത്തില്ലായിരുന്നു, കോടതി കയറി പറയുന്നൊരു തള്ള. അപ്പം അങ്ങനെ ചില നല്ല കഥാപാത്രങ്ങൾ എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ആ കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തതിനകത്ത് ഒരു ഇച്ചിരി തമാശ കൂടെ ഉണ്ട്, ചേച്ചി ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയുന്ന അങ്ങനത്തെ അഭിനന്ദനങ്ങൾ ഒരുപാട് കിട്ടിയ രണ്ട് സിനിമയ്ക്കകത്തുനിന്നും. ഇപ്പം അതുപോലെ തന്നെയുള്ള ഒരു കഥാപാത്രമാണ്. എൻ്റെ വിശദമായിട്ട് എനിക്കറിയില്ല. സംവിധായകർ സന്ദീപും പിന്നെ ജോർജ്, അവർ രണ്ട് ഈ പറഞ്ഞ തൊട്ട് മിടുക്കന്മാർ രണ്ട് കുട്ടികളാണ്. നാളെ ഒരു പക്ഷേ വലിയ സംവിധായകരായിട്ട് തീർച്ചയായിട്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവരുടെ പറച്ചിൽ കേട്ടാൽ അറിയാമല്ലോ.
അപ്പോൾ അവരാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, നിവിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതിൻ്റെ പ്രത്യേക പേരെന്തോ ആണ്, എന്താണ് ഡിയർ സ്റ്റുഡൻറ്റ് അങ്ങനത്തെ വേറെ എന്തോ ആണെന്ന് തോന്നുന്നു. ഏതായാലും അങ്ങനെ ആ പടമാണ് ഇപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, മെയ്യിൽ. അത് നല്ലൊരു വേഷമാണ്, എനിക്ക് ഭയങ്കര ഒരു താല്പര്യമുള്ളൊരു വേഷമാണ്. കാരണം എനിക്കറിയാം ഞാനത് ചെയ്താൽ എനിക്കത് അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റും എന്നൊരു വിശ്വാസമുണ്ട്. അതാണിപ്പോൾ ആദ്യം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇപ്പോൾ പൂർണിമ ഒരു ഫിലിം എൻ്റെ ഒരു പോസ്റ്റർ കണ്ടിരുന്നു, ഒരു മുറി ഒറ്റ മുറി അങ്ങനെ എന്തോ പറഞ്ഞു.
ആ ആ ഒരു കട്ടിൽ, ഒരു മുറി കട്ടിൽ.
ആ ഒരു മുറി ഒരു കട്ടിൽ അങ്ങനെ ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ കട്ടിൽ. ആ
അപ്പോൾ അത് കുറേ ഗ്യാപ്പ് വന്നതിന് ശേഷമല്ലേ ഇപ്പോൾ പിന്നെ
അല്ല, പൂർണിമ തുറമുഖം എന്നൊരു പടം അഭിനയിച്ചായിരുന്നല്ലോ, നിവിനൊക്കെ അഭിനയിക്കുക. അത് കഴിഞ്ഞ് പൂർണിമയ്ക്കൊരു വലിയ ഹിന്ദിയിലെ ഒരു വലിയ വെബ് സീരീസ് ഇപ്പോൾ വരുന്നുണ്ടത്. വലിയൊരു കമ്പനിയുടെ അത്, എനിക്ക് തോന്നുന്നു ആരുടെ അത്, പിന്നെ വലിയ പ്രൊഡ്യൂസറുടെ ആണെന്ന് തോന്നുന്നു.
മറ്റേ എന്താണ് കാലാപാനി എന്നങ്ങോട്ട് പറഞ്ഞിട്ട് അതിനകത്തല്ലേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അതിനകത്തൊരു.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ അതെ, അതിനകത്ത് അഭിനയിക്കുകയായിരുന്നു ഇങ്ങനെ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു പടത്തിന്, അതിനകത്ത് എനിക്ക് തോന്നുന്നു തമിഴ് സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ് പൂർണിമ. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ വേഷങ്ങൾക്കൊക്കെ നല്ല ആർട്ടിസ്റ്റാണ്. ഈ പറഞ്ഞ പോലെ വളരെ സെൻസിബിളായിട്ടും വളരെ സെൻസിറ്റീവായിട്ടും ആക്ട് ചെയ്യും.
കൊച്ചുമക്കളൊന്നും പറയുന്നില്ല അഭിനയിക്കുന്ന കാര്യത്തിൽ.
അത് നക്ഷത്രം അഭിനയിച്ചല്ലോ ഒന്ന് രണ്ട് പടത്തിൽ, ടിയാനിലൊക്കെ നക്ഷത്രം അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ വേറെ ഒരു തെലുങ്കിലെങ്ങാണ്ട് അവൾ വേറെ അഭിനയിച്ചപ്പോൾ അവർ പറയുകയും ചെയ്തു, ഈ അച്ഛൻ്റെ അമ്മയുടെ മോളല്ലേ എന്നൊക്കെ ചോദിച്ച്. ഇതാ. പക്ഷേ പ്രാർത്ഥനയ്ക്ക് അഭിനയത്തിനോട് വലിയൊരു ഇൻട്രസ്റ്റ്, പാട്ടാണ് അവളുടെ തലയിൽ മുഴുവൻ.
ആ ഒരു പാട്ടിനെ കുറിച്ചിട്ടും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന്
അത് കൂടുതലും ഒരു വെസ്റ്റേൺ മ്യൂസിക്കാണ്. ഈ പറഞ്ഞ പോലെ പണ്ട് ഇങ്ങനെ ഇംഗ്ലീഷ് പാട്ടുകളെല്ലാം ജസ്റ്റിൻ ബീബറുടെ ആൽബം, മറ്റേ ആൽബം, അത് ആൽബം ഇതിങ്ങനെ പാടും. തന്നെത്താനെ പിയാനോ വായിക്കും, തന്നെത്താനെ ഗിറ്റാർ വായിക്കും, എല്ലാം ചെയ്യും. അങ്ങനെ വന്ന് വന്ന് വന്നാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം, അത് മ്യൂസിക്കൊക്കെ ഉള്ള യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകണം, അമേരിക്കയിൽ പോകണം, അവിടെ നിന്ന് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഒരുപാട് ഐഡിയാസായി. ഇപ്പം നമ്മളാരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ടല്ലോ, ഓരോരുത്തർക്കും ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് എന്താണോ അതനുസരിച്ച് പിള്ളേർ തന്നെ കണ്ടുപിടിച്ചോളൂ ഈ നെറ്റിനകത്തുനിന്ന്. നമുക്കൊരു ജോലിയില്ല.
അപ്പൊ സുപ്രിയ പോകുന്നില്ല.
സുപ്രിയ എന്ന് പറഞ്ഞാൽ സുപ്രിയ ആദ്യമേ തന്നെ BBC-യിലൊക്കെ വർക്ക് ചെയ്യുകയും അങ്ങനെ കുറച്ചും കൂടി ഒരു അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ലോകം വേറെയാണ്. സിനിമയുമായിട്ട് വാസ്തവത്തിൽ ഇത്രയും സുപ്രിയ അടുക്കുന്നത് പൃഥ്വിരാജിൻ്റെ ഭാര്യയായതിനു ശേഷം. അതിനു മുമ്പ് എനിക്ക് തോന്നില്ല സിനിമയായിട്ട് അത്ര ബന്ധമുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അതൊക്കെ വിട്ടു, ഒരു ഹൗസ് വൈഫായിട്ട് വെറുതെ ബോറടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഒരു പ്രൊഡക്ഷൻ ഹൗസൊക്കെ തുടങ്ങി. സുപ്രിയയാണ് അത് നോക്കുന്നതുമൊക്കെ.
പക്ഷെ ശരിക്കും പറഞ്ഞപ്പോ ഫുള്ളായിട്ട് ഫാമിലി സുകുമാരൻ സാറ് തുടങ്ങി വെച്ച് ഇതുവരെയും എല്ലാരും നല്ല രണ്ട് മക്കളായി.
സുകുമാരൻ സാറ് തുടങ്ങി വെച്ചു MS films എന്നും പറഞ്ഞ, അതാണ് ഇരകൾ, മല്ലിക സുകുമാരൻ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമിൽ ഇരകൾ. പിന്നെ അത് കഴിഞ്ഞ് പടയണി എന്ന് പറഞ്ഞ പടമെടുത്ത് മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ കുറച്ച് നഷ്ടം വന്നപ്പം അത് അദ്ദേഹം ഭയങ്കര കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. ആ നഷ്ടം ഈ രണ്ടാമത്തെ പടത്തിൽ കൂടെ അങ്ങ് നികത്തിയെടുത്തു. അത് കഴിഞ്ഞപ്പോൾ പറയും ഇനിയിപ്പം ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന കാലത്തേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ഗ്യാപ്പ് വന്ന് സംവിധാനം ചെയ്യാനായിട്ടൊരു പടം എല്ലാം എഴുതി റെഡിയാക്കിയൊക്കെ വെച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള മരണം.